കാക്കേ കൂടെ ഇവിടെ നാല് വയസ്സായില്ലേ, നാല് വർഷമായില്ലേ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. കാക്കേ കാക്കേ കാ കാക്കേ കാക്കേ, ഇങ്ങനെയല്ല, കാക്കേ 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 കാക്കേ, നേരെ പാട്. കാക്കേ കാക്കേ ഡാ കാക്കേ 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 കാ കാക്കേ കാക്കേ, ഇങ്ങനെയല്ല, കാക്കേ കാക്കേ കാക്കേ.
ഒരു ശരിക്കും പറഞ്ഞാൽ ശ്വാസം അടക്കി പിടിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഫുള്ള് കണ്ടത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ, എന്താ സംഭവിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഈ പരുന്ത് മീൻ പിടിക്കാൻ വേണ്ടി, കഴുകന പരുന്തോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് കണ്ണിങ്ങിൽ മീനിനെ പോയി കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും. മീൻ, ഞാൻ വിചാരിച്ചത് ഈ പരുന്തിന് എന്തോ മറ്റേ ഈ വലിയ മീനില്ലേ, എന്താ തിമിംഗലം, അങ്ങനത്തെ മീനെന്തോ പിടിച്ചു എന്നാണ് വിചാരിച്ചത്. ഇപ്പോഴാണ് ശ്വാസം കിട്ടിയത് എനിക്ക്. സത്യം പറഞ്ഞാൽ പാവം പരുന്ത് പെട്ടുപോയി പറഞ്ഞിട്ട് അങ്ങനെ സ വിഷമം, ഒരു ശ്വാസം മുട്ടൽ പോലെ പാവത്തിനെ പിടിച്ചല്ലോ പറഞ്ഞിട്ട് ലാസ്റ്റ് ഇപ്പോഴാണ് അതിനൊരു ഇരയല്ലേ അല്ലേ. നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, മീനിനെ പിടിച്ചല്ലോ എന്നൊരു സങ്കടമുണ്ട്. പക്ഷേ അതിനുള്ളൊരു ഇര പടച്ചോൻ കാണിച്ചു കൊടുത്തതല്ലേ. കണ്ടോ, ഇത്ര വലിയ മീനിനെ പിടിച്ചിട്ട് പൊന്താണ്ടേ വിട്ടേയില്ലല്ലോ.